ഇന്ന് നമുക്കൊരു variety കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് കടല ഉപ്പിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു വറവ് ശരിയാക്കണം. അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊരു പത്ത് ചുവന്നുള്ളി, ഒരു പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അത് നന്നായി വഴന്ന് വരുന്നവരെ നമ്മളൊന്ന് ഇളക്കാം. അപ്പോൾ അത് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വേപ്പിലയും കാൽമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചുമന്ന കളറാവണ വരെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ വറുത്തുണ്ടാക്കണ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ചാറ് ഇതിനുണ്ടാവും. നല്ല കുറുതായ ചാറാണ് കിട്ടുക, നല്ല ടേസ്റ്റിയാണത്. അപ്പോൾ ഇത് വറുത്ത് വന്നിട്ടുണ്ട് നാളികേരം. നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പകുതി സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊരു പകുതി പഴുത്ത വഴന്ന് വന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് ഒരുവിധം ആയി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു പത്ത് ചുവന്നുള്ളിയും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇത് അത്യാവശ്യം ചുമന്ന കളറായി വരണം. അപ്പോൾ ഞാനതിലൊരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ ഒപ്പം കിടന്ന് വറുത്ത് വരട്ടെ.
ഇപ്പം ഞാൻ ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ കിടന്നിട്ട് നന്നായി വറുത്ത് വരണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കടലക്കറി നല്ല ടേസ്റ്റായിട്ട് തോന്നുകയും ചെയ്യും, നമുക്ക് കഴിക്കാൻ തോന്നും. ചാറ് നല്ല കുറുതായ ചാറാണ്, നല്ല ടേസ്റ്റാണ്. അത് ഈ നാളികേരം ഇങ്ങനെ വറുത്ത് ചേർക്കണ കാരണമാണ്. ഇതിനൊന്നും അധികം നേരം വേണ്ട, പെട്ടെന്നായി കിട്ടും പറ്റണ കറിയാണത്. ഇതിലൊരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതല്ലാതെ നല്ല പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ മണം പച്ച കുത്തഴിച്ചിട്ട് പിന്നെ ടേസ്റ്റൊക്കെ വ്യത്യാസപ്പെടും. ഇതൊരു വറുത്തരച്ച പോലത്തെ കറിയാണ് എപ്പോഴും. പിന്നെ ഇതിൽ ചേർക്കുന്നത് ഒരു സ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. പൊടികളൊക്കെ നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. അത് പച്ചക്കുത്ത് പോയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേറെ ഒരു സ്മെല്ലായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി നന്നായി വഴന്ന് വരണ വരെ ഇളക്കി കൊടുക്കുക. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇപ്പം തക്കാളി ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ആവണം. ഒരു കഷ്ണം രണ്ട് കഷ്ണം ഒന്നും ഇരുന്നുകൊണ്ട് കുഴപ്പമായിട്ടല്ല, എന്നാലും ഒരു മൊത്തത്തിലൊന്ന് നന്നായി വഴന്ന് വരണത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇതിലേക്ക് ഞാനത് നമ്മൾ വറുത്തരച്ച് വെച്ച നാളികേരം ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ കുറുതായിരിക്കും കറി. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കണം. അതിൽ നമ്മൾ കടലയിൽ ഉപ്പിട്ടുണ്ട്.
സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കാം.
ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെയ്താൽ മതി.
കണ്ടോ,
നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ പുട്ടും കടലയായിട്ട് അല്ല കഴിക്കാനും പിന്നെ ചോറിനാണെങ്കിലും ഇത് മതി. എന്താ കുറുതായ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.